ഇന്ന് പലർക്കും പിശുക്ക. സ്വന്തം കുടുംബത്തിനൊരു നല്ല വസ്ത്രം വാങ്ങിക്കൊടുക്കുന്നിടത്ത്, ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നിടത്ത്, മറ്റെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നിടത്ത് വല്ലാത്തൊരു പിശുക്കൻ. സ്വന്തം കുടുംബത്തിൽ ആ പിശുക്കത്തരം കാണിക്കുന്ന ആളുകൾ. ഇതൊക്കെ ഒരു കുടുംബത്തിന്റെ സമാധാനവും ഭദ്രതയും നഷ്ടപ്പെടുത്തുന്നതാ. ഈ പറഞ്ഞതിന്റെ അർത്ഥം ധാരാളിയാവണം എന്നല്ല, നിലമറന്ന് ചെലവാക്കണം എന്നല്ല. ഒരുപക്ഷെ ഭാര്യന്റെ കൂടെ കൂടി ഞാൻ നാട്ടു പറയാറുണ്ട്, ഏതെങ്കിലും ഒരു ചായ മക്കാനി ചെന്ന് ഒരു 12 റുപ്യന്റെ ചായയും ഒരു 12 രൂപന്റെ പഴം പൊരിച്ചതും തിന്ന ഒരു ഭാര്യക്ക് 1.5 കോടിന്റെ സുഖം കിട്ടും. അയാൾ എന്നെ പരിഗണിച്ചു എന്ന സന്തോഷം, അയാൾ എന്നെ ചേർത്ത് പിടിച്ചു എന്നുള്ള പരിഗണന. ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളിലും ബുദ്ധിമുട്ടുകളിലും മനസ്സിന്റെ വേവലാതികളിലും സ്വന്തം പെണ്ണിനോട് മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഒരാനന്ദം അത് കിട്ടുന്നില്ലെങ്കിൽ പോരായ്മയുണ്ട് കുടുംബത്തിൽ, സ്വഭാവത്തിൽ. വലിക്കുമ്പോഴും കുടിക്കുമ്പോഴും അല്ല സമാധാനം കുടുംബത്തിൽ കിട്ടേണ്ടി, മറിച്ച് നമ്മളെ ജീവിതത്തിൽ പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോ.